Bharat Scouts and Guides Payyanur Local Patrol Leaders Training Camp Cherupuzha Saint Joseph ഹൈസ്കൂളിൽ തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. ഭാരത് Scouts and Guides Payyanur Local Patrol Leaders Training Camp തുടങ്ങി. CHERUPUZHA സെന്റ് ജോസഫ് ഹൈസ്കൂൾ ആതിഥ്യമരുളുന്ന ത്രിദിന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ മൂന്ന് ദിവസം ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി രണ്ട് ക്യാമ്പുകൾ നിങ്ങൾ കഴിഞ്ഞവരായിരിക്കും. ഇനി അല്ലാതെ ഉള്ളവരുണ്ടെങ്കിലും നിങ്ങൾ CHERUPUZHA യിലേക്ക് വരുമ്പോൾ, വിശേഷിച്ചും പയ്യന്നൂർ സബ് ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ആദ്യമായി CHERUPUZHA യിലേക്ക് വരുന്ന കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ടാവും. അവരൊക്കെ തന്നെ അവരുടെ അവരും അവരുടെ മാതാപിതാക്കളും തന്നെ ആശങ്കയോടുകൂടിയായിരിക്കും കുട്ടികളെ CHERUPUZHA യിലേക്ക് അയച്ചതും നിങ്ങൾ ഇങ്ങോട്ട് വന്നതും. സോ ഒരു കാര്യം ഉറപ്പാണ്, പയ്യന്നൂർ എൽ എ സിയിൽ മറ്റെവിടെ കിട്ടുന്നതിലും മികച്ച ഒരു ആതിഥേയ മനസ്സ് ഈ സ്കൂളിന്റെ മാനേജ്മെന്റിന്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷകർതൃ പ്രതിനിധികളുടെയും ഞങ്ങളുടെ ഒക്കെയും ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പ് തരികയാണ്.
പയ്യന്നൂർ എ ഇ ഒ ജ്യോതി ബസു അധ്യക്ഷത വഹിച്ചു.
ഓരോ സെഷനിലും നിങ്ങൾക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങളും ക്ലാസ്സുകളും എല്ലാം നിങ്ങൾ അതുപോലെ നോട്ട്ബുക്കിൽ കുറിക്കുക, അതൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അതിൽ ഓർമ്മിച്ചു വെക്കുക. കൃത്യമായി അത് വിദ്യാലയത്തിന്റെ അസംബ്ലിയിൽ അല്ലെങ്കിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ കൂട്ടായ്മയിൽ അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, പ്രാവർത്തികമാക്കണം, അത് ക്രമേണ സമൂഹത്തിലേക്ക് കൊണ്ടുപോകണം.
ഗ്രാമപഞ്ചായത്ത് member M Balakrishnan, father doctor Varghese Thannikkakuzhi, school principal sister Anila S I C, സംഘാടക സമിതി convener Roy Thomas, P T A president Tomy Thomas, mother P T A president Soumya Padmanabhan, staff secretary K Shiva, Jayasuryan master, P P Binsi എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും.